4:30-ക്ക് നിങ്ങൾ ആലാമ്പള്ളിക്ക് പോയപ്പോൾ മമ്മി പറഞ്ഞില്ലേ ചോറ് കൊടുത്തു.
നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ്റെ അപൂർവ നിമിഷങ്ങൾ എന്ന കഴിഞ്ഞ ദിവസം നൽകിയ വീഡിയോ, അതിൻ്റെ കമൻറ്റിൽ പലരും ഇത്തരം വീഡിയോസ് തുടർന്ന് വിടണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. രാജൻ്റെ ഏത് പ്രവൃത്തികളും ആ നിമിഷങ്ങൾ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ഭക്ഷണകാര്യത്തിൽ രാജൻ്റെ താല്പര്യവും അത് അമ്മ ലീലാമ്മ ചേച്ചിയും കുടുംബാംഗങ്ങളും നൽകുമ്പോഴുള്ള ഗജവീരൻ്റെ സന്തോഷവും പലതവണ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അമ്മ ഭക്ഷണം കൊടുക്കുമ്പോൾ ആർദ്രമാകുന്ന രാജൻ്റെ മനസ്സ്, അവൻ്റെ മുഖത്തുണ്ടാവുന്ന ഭാവമാറ്റം എല്ലാം അവർ തമ്മിലുള്ള വൈകാരിക ബന്ധത്തിൻ്റെ പ്രതിഫലനമാണ്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും അത്ര പരിചിതമില്ലാത്തവർ ഭക്ഷണം നൽകുന്നതും രാജൻ അത് കഴിക്കുന്ന രീതിയും പനമ്പട്ട കഴിക്കുന്നതും എല്ലാത്തിനും ഒരു രാജൻ സ്റ്റൈൽ തന്നെയുണ്ട്. ആ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താങ്കൾ ആദ്യമായിട്ടാണ് VM PRADEEP media കാണുന്നതെങ്കിൽ ദയവായി VM PRADEEP media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം മനോഹരമായ വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. കൊച്ചുമോൻ്റെ ഭാര്യ ഷെൽബി വീട്ടിൽ വെച്ച് ഭക്ഷണം കൊടുക്കുമ്പോഴുള്ള രാജൻ്റെ ഭാവങ്ങൾ കാണുക. അമ്മയിൽ നിന്ന് ഭക്ഷണം വാങ്ങുമ്പോഴുള്ള ആ ഭാവം ശ്രദ്ധിക്കുക. വീട്ടിൽ വെച്ച് നിലത്ത് വീണ ഭക്ഷണ സാധനങ്ങൾ പോലും കളയാതെ രാജൻ പിറക്കിയെടുത്ത് കഴിക്കും.
രാജനത്ര പരിചിതമില്ലാത്ത സുഹൃത്ത് ഭക്ഷണം നൽകുമ്പോൾ അത് വാങ്ങി കഴിക്കുന്ന രീതി കാണണോ? ഭക്ഷണം നൽകിയവർക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ രാജന് യാതൊരു മടിയുമുണ്ടാവില്ല. എന്നാൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് അവർ പോയി കഴിയുമ്പോൾ ഇനിയുമുണ്ടോ എന്ന ചോദ്യമുണ്ടാവും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാജൻ പനമ്പട്ടയുടെ ഇല കഴിക്കുന്നതാണ്.
അവിടെ നിന്നാ ഫ്രണ്ട് കിട്ടും. വീഡിയോ ആണോ? ഏ?
വയറ് നിറഞ്ഞ് കുളിയും പാസാക്കിയ ശേഷമുള്ള ചെവിയടി കേൾക്കണോ? വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രാജൻ്റെ പരിഭവവും പരാതിയുമാണ് ഇനി നമ്മൾ കാണുന്നത്.
നിങ്ങൾ പറഞ്ഞതെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞെന്നോ?
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.